ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഭാഗത്തിനായി തയ്യാറെടുക്കുന്ന ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന് കൂടുതൽ കരുത്തു പകരുന്ന ആയുധങ്ങൾ വാങ്ങാനൊരുങ്ങി ഇന്ത്യ. ഇന്ത്യക്ക് ടാങ്ക് വേദ മിസൈലുകളുടെ ആർട്ടിലറി റൗണ്ടുകളും ലഭ്യമാക്കുന്ന 93 ദശലക്ഷം ഡോളറിന്റെ ആയുധ കരാറിനാണ് ഇപ്പോൾ US അനുമതി നൽകിയിരിക്കുന്നതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ഇന്ത്യക്ക് ജാവലിൻ ടാങ്ക് വേദ മിസൈലുകളുടെ extra calibre precision grenade artillery റൗണ്ടുകളുടെയും പുതിയ ബാച്ച് ലഭ്യമാക്കുന്നതിന് വഴിയൊരുക്കിക്കൊണ്ടാണ് ഈ ഒരു കരാറിന് അമേരിക്ക അനുമതി നൽകിയിരിക്കുന്നത് എന്നതാണ് വ്യക്തമാവുന്നത്. അതുപോലെ തന്നെ 100 FGM 148 javelin മിസൈലുകൾ, 25 ഭാരം കുറഞ്ഞ കമാൻഡ് ലോഞ്ച് യൂണിറ്റുകൾ, 216 എക്സ്ട്രാ കാലിബർ ആർട്ടിലറി റൗണ്ടുകൾ എന്നിവ ഈ ഒരു പാക്കേജിൽ ഉൾപ്പെടുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. നിർദ്ദിഷ്ട കൈമാറ്റങ്ങൾ സംബന്ധിച്ചുകൊണ്ട് തന്നെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ എനർജി ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ ഈ ഒരു രീതിയിൽ അത് അറിയിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ DSCA പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം ലോഞ്ച് യൂണിറ്റുകൾ, ലൈഫ് സൈക്കിൾ സപ്പോർട്ട്, സുരക്ഷാ പരിശോധനകൾ, അതേപോലെ തന്നെ ഓപ്പറേറ്റർ പരിശീലനം, റിഫർബിഷിംഗ് സേവനങ്ങൾ, പൂർണ്ണമായ പ്രവർത്തന ശേഷിക്ക് അത്യാവശ്യമായ മറ്റ് അനുബന്ധ ഘടകങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇന്ത്യയുടെ അഭ്യർത്ഥന ഇതായി ഉൾപ്പെടുന്നതായി ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തന്നെ കൂടുതൽ കൃത്യതയോടെ തന്നെ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്ന ലേസർ ഗ്രനേഡ് ടാങ്ക് വേദ മിസൈലുകൾ വാങ്ങാൻ അതിനായുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ സൈന്യമെന്നതാണ് അറിയാൻ സാധിക്കുന്നത്. ടാങ്ക് വേദ മിസൈലുകൾ വാങ്ങുന്നതിനായി തന്നെ പ്രതിരോധ മന്ത്രാലയമാകട്ടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡുമായി തന്നെ ഇപ്പോൾ 2095.70 കോടി രൂപയുടെ കരാറിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. സൈന്യത്തിന്റെ ആയുധശേഷി വർദ്ധിപ്പിക്കുന്ന എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവർ ഈ ഒരു ടാങ്ക് വേദ മിസൈലുകൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. അതേപോലെ തന്നെ ഇൻവാർ ടാങ്ക് വേദ മിസൈലുകളുടെ സംഭരണം ടാങ്ക് T-19-ന്റെ ആക്രമണ ശക്തിയെ പ്രഹരശേഷിയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സൈന്യത്തിന്റെ ആയുധശേഷി വർദ്ധിപ്പിക്കൂ എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ഇൻവാർ ടാങ്ക് വേദ മിസൈലുകൾ വാങ്ങാൻ ഒരുങ്ങുന്നത്. ഇൻവാർ ടാങ്ക് വേദ മിസൈലുകളുടെ സംഭരണമാകട്ടെ അത് ടാങ്ക് T-19-ന്റെ ആക്രമണ ശക്തിയുടെ പ്രഹരശേഷിയും വർദ്ധിപ്പിക്കുന്നതായി പറയുന്നു. ഇത് സൈന്യത്തിലെ കവചിത റെജിമെന്റുകളുടെ പ്രധാന ആശ്രയമായി തന്നെ മാറും. പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗിക പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സൈന്യത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി തന്നെ പൊതുമേഖലയിലെ സ്ഥാപനങ്ങളുടെ വൈദഗ്ധ്യം ഉൾപ്പെടെയുള്ളതിനാലുള്ള സർക്കാർ തീരുമാനമാണ് ഇത്തരമൊരു കരാറിന് പിന്നിലെന്നതും വ്യക്തമാകുന്നു. ഒപ്പം പുതിയ സാങ്കേതിക വിദ്യകൾ അത് വികസിപ്പിക്കുന്നതിലൂടെ തന്നെ പ്രതിരോധ മേഖലയിൽ ഭാരതത്തിന് സ്വയം പര്യാപ്തത കൈവരിക്കാനാകുമെന്നും പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം റഷ്യൻ T-72, T-90 ടാങ്കുകൾ വൻതോതിൽ നശിപ്പിക്കപ്പെട്ട യുക്രൈനിലെ യുദ്ധരംഗങ്ങൾ ഉൾപ്പെടെ നിരവധി യുദ്ധക്കളങ്ങളിൽ ജാവലിൻ മിസൈലുകൾ അതിന്റെ വിനാശകരമായ കഴിവ് തെളിയിച്ചിട്ടുള്ളവയാണ്.
യുക്രൈനിയൻ സേന ഉൾപ്പെടെ തന്നെ ലോകമെമ്പാടുമുള്ള നിരവധി സൈന്യങ്ങൾ ഈ ആയുധം ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നൂതനമായ ആ ഒരു തോളിൽ വെച്ചുകൊണ്ട് തന്നെ തൊടുക്കാവുന്ന ടാങ്ക് വേധ ആയുധങ്ങളിൽ ഒന്നാക്കി കണക്കാക്കപ്പെടുന്നതാണ് ജാവലിൻ എന്ന് പറയുന്നത്. ടാങ്കുകളുടെ കവചം അത് ദുർബലമായ മുകൾ ഭാഗത്തു നിന്ന് ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മൂന്നാം തലമുറ ടോപ്പ് അറ്റാക്ക് സംവിധാനമാണ് എന്നതാണ് മറ്റൊരു സവിശേഷത. ഇതിന്റെ സോഫ്റ്റ് ലോഞ്ച് സംവിധാനം ബങ്കറുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ പോലുള്ള അടച്ച ഇടങ്ങളിൽ നിന്ന് അവിടെ നിന്ന് പോലും സുരക്ഷിതമായി വെടിയുതിർക്കാൻ സൈനികരെ അനുവദിക്കുന്നു എന്നതാണ്. ഒരു ഡീപ്പ് പോസിബിൾ ലോഞ്ച് ട്യൂബും ഒരു മറ്റു രീതിയിലുള്ള യൂണിറ്റുകളും ചേർന്നുകൊണ്ടാണ് ഈ ഒരു സംവിധാനം അത് ഉരുത്തിരിഞ്ഞ് എടുക്കുന്നത്. മാത്രമല്ല, ഇത് പോരാട്ട സാഹചര്യങ്ങളിൽ വേഗത്തിൽ വിന്യസിപ്പിക്കാൻ സൈനികരെ അനുവദിക്കൂ എന്നതും മറ്റൊരു സവിശേഷതയായി തന്നെ പറയാം. News desk Karma News.